ശശി തരൂരിനെ ഭീഷണിപ്പെടുത്തുകയാണ് B J P. കിട്ടാത്ത മുന്തിരി പുളിക്കും എന്നൊക്കെ ഒരു ചൊല്ലുണ്ട്. ആ ചൊല്ല് ശരിക്കും യോജിക്കുന്നുണ്ട് ഇവിടെ. ബി ജെ പിയുടെ കാര്യത്തിൽ ശശി തരൂരിനെ ഇതിനു മുമ്പും ഭീഷണിപ്പെടുത്തിയിട്ടുണ്ട്. കൊലക്കുറ്റത്തിന് കേസെടുക്കും, അത് തങ്ങൾക്ക് കൃത്യമായി അറിയാമെന്നുള്ള രീതിയിൽ തരൂരിനെ ബി ജെ പിയുടെ സൈബർ സെല്ലും ഗോദി മീഡിയകളൊക്കെ ആക്രമിക്കാൻ തയ്യാറെടുക്കുകയാണ്. ആ രീതിയിൽ വാർത്തകൾ കൊടുക്കുവാനും തുടങ്ങിയിരിക്കുന്നു. നേരത്തെ രണ്ടായിരത്തി പതിനെട്ടിൽ രാജഗോപാലിനെതിരെ മത്സരിക്കുമ്പോഴും ബി ജെ പി ശശി തരൂരിനെതിരെ കടന്നാക്രമണം നടത്തിയിരുന്നു. അന്ന് രണ്ടാം തവണയും ശശി തരൂർ ജയിച്ചെങ്കിലും പതിനയ്യായിരത്തി നാനൂറ്റി എഴുപത് വോട്ടുകൾക്ക് മാത്രമായിരുന്നു അന്ന് ജയിച്ചിരുന്നത്. അവസാന ഘട്ടം വന്നപ്പോഴാണ് ശശി തരൂർ തീരദേശ മേഖലകളിൽ ലീഡ് ഉയർത്തിക്കൊണ്ടുവന്നത്. തരൂർ നാലാം തവണയാണ് തിരുവനന്തപുരത്ത് തുടർച്ചയായി വിജയിക്കുന്നത്. ഒരുപക്ഷെ ബി ജെ പി അധികാരത്തിൽ വരുമ്പോൾ തിരുവനന്തപുരത്ത് നിന്നും ഒരു കേന്ദ്രമന്ത്രി എന്നുള്ള രീതിയിലൊക്കെ ആയിരുന്നു രാജഗോപാലിനെയും അതുപോലെ തന്നെ കുമ്മനം രാജശേഖരനെയും രാജീവ് ചന്ദ്രശേഖരനെയുമൊക്കെ പ്രതിഷ്ഠിക്കാൻ ബി ജെ പി ശ്രമിച്ചത്. പക്ഷേ അതൊന്നും തന്നെ തിരുവനന്തപുരത്തെ ജനങ്ങൾ മുഖവിലക്കെടുത്തില്ല. ഏറ്റവും ഒടുവിൽ പതിനെട്ടാമത്തെ അടവുമായി ബി ജെ പി വരികയാണ്. ബി ജെ പിയിലേക്ക് എത്തിയില്ലെങ്കിൽ ഭീഷണിപ്പെടുത്താനറിയാം. പ്രത്യേകിച്ചും സുനന്ദ പുഷ്കറിൻ്റെ മരണവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ഗൂഢാലോചനയിൽ പങ്കുണ്ട് എന്നുള്ള രീതിയിൽ ശശി തരൂരിനെ കുടുക്കുവാനുള്ള നീക്കങ്ങൾ ബി ജെ പി ആലോചിച്ച് തുടങ്ങിയിരിക്കുകയാണ്. തരൂരിനെ എങ്ങനെയെങ്കിലും കൊലക്കേസിൽ പ്രതിയാക്കി ആ പഴയ ഫയലുകൾ കുത്തിപ്പൊക്കണം, അദ്ദേഹത്തെ മാനം കെടുത്താൻ എന്തെല്ലാം വഴിയുണ്ടോ അതെല്ലാം ആലോചിച്ച് വെച്ച് വെടക്കാക്കി തനിക്കാക്കുക എന്നുള്ള സ്റ്റൈൽ അവലംബിക്കുവാനാണ് ബി ജെ പിയുടെ ശ്രമം. ഗോദി മീഡിയകൾ തന്നെയാണ് ഇത് പുറത്തുവിട്ടിരിക്കുന്നത്. പൊള്ളയായ വാദങ്ങൾ വെള്ളം തൊടാതെ വിഴുങ്ങുന്നവരല്ല ഈ രാജ്യത്തെ ജനങ്ങൾ. ന്യൂനപക്ഷ വിരോധം തലക്കു പിടിച്ച കുറേയധികം ബുദ്ധിസ്ഥിരതയില്ലാത്ത ആളുകൾ അവർ ഉന്നയിക്കുന്ന വാദഗതികൾ ഒന്നും തന്നെ രാജ്യത്ത് വില പോകുന്നില്ല. അതിൻ്റെ എല്ലാ ഈഗോവും അവർക്കുണ്ട് എന്നുള്ളതാണ് ശരി. ഏറ്റവും ഒടുവിൽ ഭീഷണിയുടെ സ്വരമാണ് ബി ജെ പി ഉപയോഗിച്ചിരിക്കുന്നത്. തരൂരിനെ ഒരു രീതിയിലും കോൺഗ്രസിൽ നിന്നും അടർത്തിയെടുക്കുവാൻ സാധിക്കില്ല എന്നുള്ളത് അദ്ദേഹത്തിൻ്റെ വാക്കുകളിൽ നിന്നും വ്യക്തമായ കാര്യമാണ്. മാത്രമല്ല, തനിക്ക് ചിറകുകളുണ്ട്, ഉയർന്നു പറക്കാൻ ആരുടെയും അനുവാദം വേണ്ട എന്നൊക്കെ അദ്ദേഹം പറഞ്ഞിരുന്നുവെങ്കിലും ശശി തരൂരിനെ സംബന്ധിച്ചിടത്തോളം കോൺഗ്രസ് അല്ലാതെ മറ്റൊരു ഓപ്ഷൻ ഇല്ല. കാരണം ബി ജെ പിയിലേക്ക് പോകുന്നത് അദ്ദേഹത്തിന് ഏറ്റവും വലിയ അപകടമായിരിക്കും. മോദി ഗുജറാത്തിലെ മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ അൻപത് കോടിയുടെ ഗേൾ ഫ്രണ്ട് എന്ന് പറഞ്ഞ് ഇതേ സുനന്ദ പുഷ്കറിന്റെ പേരുമായി ബന്ധപ്പെടുത്തിയാണ് ശശി തരൂരിനെ കളിയാക്കാൻ അന്ന് അവർ ശ്രമിച്ചത്.
സുനന്ദ പുഷ്കറിൻ്റെ ആകസ്മിക മരണവുമായി ബന്ധപ്പെട്ട് അവരുടെ മരണത്തിൽ ശശി തരൂരിന് പങ്കുണ്ട് എന്നുള്ള ആരോപണവും ബി ജെ പി നേതൃത്വം അന്ന് ശക്തമായി തന്നെ ആരോപിച്ചിരുന്ന കാര്യമാണ്. ഗുജറാത്തിലെ കൂട്ടക്കൊലയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളൊക്കെ എല്ലാ തരത്തിലും ശശി തരൂർ ശക്തമായി വിമർശിച്ചിട്ടുള്ള ഒരു കാലമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ പുസ്തകങ്ങളിലെല്ലാം തീവ്ര ഹിന്ദുത്വക്കെതിരെ നിലപാടുകൾ ഉയർത്തി കാണിച്ചിട്ടുമുണ്ട്. അതുകൊണ്ട് ശശി തരൂരിനെ ഭീഷണിപ്പെടുത്താമെന്നുള്ള ആഗ്രഹം രണ്ടായി മടക്കി പോക്കറ്റിലിട്ടേക്കൂ എന്നതാണ് പറയാനുള്ളത്.